Welcome to Movie Brand. പ്രണയ സാഫല്യത്തിന്റെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് diya krishna. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു diya കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം തിരുവനന്തപുരത്തെ സ്വകാര്യ ആഡംബര ഹോട്ടലിൽ വെച്ച് നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സഹോദരിമാർ ദിയയ്ക്ക് ഒരുക്കിയ ബ്രൈഡൽ ഷവറോടെയായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വരൻ അശ്വിനും ദിയയുടെയും സഹോദരിമാരുടെയും സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ബ്രൈഡൽ ഷവറിൽ പങ്കെടുത്തിരുന്നത്. വിവാഹത്തിനും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ദിയയുടെ വിവാഹത്തിൽ സഹോദരിമാരാണ് തിളങ്ങി നിന്നതെന്നാണ് പ്രേക്ഷകർ എല്ലാവരും അഭിപ്രായപ്പെട്ടത്. ഇപ്പോൾ ഹൽദി ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് Ishani. Aussie and Ashwin's haldi എന്നാണ് പോസ്റ്റിന് ishani ക്യാപ്ഷൻ കൊടുത്തത്. ചുവന്ന നിറത്തിലുള്ള ഷറാറ ധരിച്ചാണ് ishani ഹൽദിക്ക് ഒരുങ്ങിയത്. മുൻപേയുള്ള ആഘോഷങ്ങളിലേതുപോലെ തന്നെ ഡിസൈൻ ചെയ്ത ഡ്രസ്സായിരുന്നു ഹൽദിക്കും. ahana ഒരു മഞ്ഞ നിറത്തിലുള്ള സൽവാറായിരുന്നു ധരിച്ചത്. ഹൽദിക്ക് വേറിട്ട വേഷത്തിലാണ് ഓരോരുത്തരും എത്തിയത്. ദിയയും അശ്വിനും ഓഫ് വൈറ്റ് നിറത്തിലുള്ള വസ്ത്രമായിരുന്നു. അഹാനയും ഇഷാനിയും ചേർന്നാണ് എല്ലാത്തിനും നേതൃത്വം നൽകിയത്. അതിഗംഭീരമായ ആഘോഷമായിരുന്നു എല്ലാം. അതീവ സന്തോഷത്തോടെയായിരുന്നു ചേച്ചിയും അനിയത്തിമാരും ഓസിയെക്കുറിച്ച് സംസാരിച്ചത്. വിവാഹ ദിവസം ഓസി പോകുമ്പോൾ മിസ് ചെയ്യുമോ എന്ന് അഹാനയോട് ചോദിച്ചപ്പോൾ അതിനുള്ള സാധ്യതയില്ലെന്നാണ് ahana പറഞ്ഞത്. അശ്വിനും ഓസിയും വീടിനടുത്ത് തന്നെ ഒരു ഫ്ളാറ്റ് എടുത്തിട്ടുണ്ട്, അതിനാൽ മിസ് ചെയ്യുന്നതിന്റെ പ്രശ്നമില്ല. പക്ഷെ ഹൻസു പറഞ്ഞത് രാത്രിയിൽ ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് കിടക്കാറുള്ളത്, ആ സമയത്ത് മിസ് ചെയ്യുമെന്ന്. അതേസമയം വിവാഹശേഷം ഇഷാനിയുടെ പഴയൊരു അഭിമുഖവും വൈറലായിരുന്നു. അഹാനയാണ് നാലുപേരിലും ഏറ്റവും ബോൾഡായിട്ടുള്ള വ്യക്തി. എന്നാൽ diya വളരെ കൂളായിട്ടുള്ള ക്യാരക്ടറാണ്. hansika ഒരു ഫുൾ എന്റർടൈൻമെന്റ് പാക്കേജ് ആണ്. ഇവരിൽ മൂന്ന് പേർക്കും നല്ല ക്വാളിറ്റിയും മോശം ക്വാളിറ്റിയും ഉണ്ട്. ahana വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടും. ആ ദേഷ്യം കുറച്ചുനേരം നിൽക്കുകയും ചെയ്യും. അതെനിക്കിഷ്ടമല്ല. diya ഒരു കാര്യവും സീരിയസ് ആയി ഏറ്റെടുക്കില്ല. ഒട്ടും ഉത്തരവാദിത്തമില്ലാത്തയാളാണ് diya. എല്ലാ കാര്യങ്ങളെയും വളരെ സില്ലിയായിട്ടാണ് diya നോക്കി കാണുന്നത്. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. ഹൻസികയ്ക്ക് ഒരു കാര്യത്തിനെ കുറിച്ചും ഒന്നും അറിയില്ല. ഈ കൂട്ടത്തിൽ അച്ചടക്കമുള്ളതും കാര്യങ്ങളെ ഗൗരവത്തോടെ കാണുന്നതും ഞാനാണെന്നാണ് തോന്നുന്നതെന്ന് ishani പറയുമ്പോൾ ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കുന്ന അമ്മ സിന്ധു കൃഷ്ണ ഇഷാനിയുടെ അഭിപ്രായത്തിന് ശരിയെന്ന് മറുപടി പറയുന്നുണ്ട്. ഇതിനു മുന്നേ സിന്ധു തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ahana ഈ മൂന്ന് സഹോദരിമാരുടെ അമ്മയെ പോലെയാണെന്നും പഴയൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഏറ്റവും അധികം വെറുപ്പിക്കുന്നത് ദിയയാണ്. ചിലതൊന്നും പറഞ്ഞാൽ പോലും diya കേൾക്കില്ല. നമ്മൾ മടുക്കും. അമ്മ എപ്പോഴും കൊഞ്ചിച്ച് നടക്കുന്നത് ഹൻസുവിനെയാണ്. പക്ഷെ ഏതൊരു സീരിയസ് കാര്യം ആണെങ്കിലും അഹാനയുടെ അരികിലേക്ക് ഓടിപ്പോകുന്നത്. അഹാനയോട് ഒരു പ്രത്യേക ഇഷ്ടം അമ്മയ്ക്കുണ്ട്. അഹാനയ്ക്ക് ഒരുപാട് ക്വാളിറ്റി ഉണ്ട്. ഏതൊരു കാര്യവും കൃത്യമായി ഓർഗനൈസ് ചെയ്യാൻ അഹാനയ്ക്ക് സാധിക്കുമെന്നും ishani പറഞ്ഞിരുന്നു. ദിയയുടെ വിവാഹശേഷം വീണ്ടും ശ്രദ്ധിക്കപ്പെട്ട ഈ വീഡിയോ വളരെ പെട്ടെന്നാണ് ആരാധകർ ഏറ്റെടുത്തത്. ഇഷാനിക്ക് ആശംസകളുമായി നിരവധി പേരാണ് എത്തിയിരുന്നത്.